Hello guys, welcome back to my channel.
ഇന്നത്തെ വീഡിയോ ഫിലുവിനൊരു കോമ്പറ്റീഷൻ ഉണ്ട് കേട്ടോ. ഞങ്ങളെ വീടിനടുത്തുള്ള ഒരു സ്കൂളിൽ വെച്ചാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. ഫിലുവിന്റെ ടീച്ചേഴ്സൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് കോമ്പറ്റീഷൻ നേരത്തെ കഴിഞ്ഞതാണ്. വീഡിയോ ഞങ്ങൾ ഇപ്പോഴാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സിനൊക്കെ കണ്ടില്ലേ, ഫിലുവിനൊക്കെ കണ്ടില്ലേ. മലയാള മനോരമ ബാലജനസഖ്യം നടത്തുന്ന ദേശഭക്തിഗാന മത്സരമാണ് കേട്ടോ നടക്കുന്നത്. വിവിധ സ്കൂളുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ജൂനിയർ സീനിയർ വിഭാഗത്തിലാണ് കോമ്പറ്റീഷൻ നടക്കുന്നത്. ഫിലുവിനെ കണ്ടില്ലേ. അപ്പോൾ ഇവരിവിടെ വന്ന് ഞങ്ങളിവിടെ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. ഫിലും ഫിലുവിന്റെ ഫ്രണ്ടും ഫ്രണ്ടിനെയും വെച്ച് ഫിലുവിന്റെ ഫ്രണ്ടിന്റെ മമ്മി അവിടെ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. പിന്നെ അവർ കുറച്ച് നേരം അവിടെ പാട്ടൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ജഡ്ജസൊക്കെ വന്നു, പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. നമുക്ക് അതൊക്കെ കാണാം കേട്ടോ. ഇനാഗുറേഷനാണ് കേട്ടോ നടക്കുന്നത്. ജൂനിയർ വിഭാഗം കോമ്പറ്റീഷനാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് ചെസ് നമ്പർ തന്നെ ഫിലുവിനും ഫ്രണ്ട്സിനുമാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് റെഡി ആവുകയാണ്, സ്റ്റേജിലേക്ക് കയറാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ.
ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം ജയഭാരതാംബയ്ക്കു വന്ദനം. ഓ ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ, പ്രാണനും ജീവവായുവും ഭാരതാംബയാമമ്മേ, ഭാരതാംബോജനം ധീരദേശാഭിമാനികളെ സലാം. ചോരയും വീര്യവും ജീവനും ത്യജിച്ച യോദ്ധാക്കളെ സലാം. ഹൃദയമേ ഹൃദയമേ ഉണരുമീ വേളയിൽ. ജനകോടികൾക്കു ജീവാമൃതം, ജയഭാരതാംബയ്ക്കു വന്ദനം. ജനകോടികൾക്കു ജീവാമൃതം, ജയഭാരതാംബയ്ക്കു വന്ദനം. ഓ.
അപ്പോൾ ഫിലുവിൻ്റെ ഫിലുവിൻ്റെയും ഫ്രണ്ട്സിൻ്റെയും കോമ്പറ്റീഷൻ കഴിഞ്ഞു കേട്ടോ. ഫുൾ സോങ് ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ ശേഷം എല്ലാവരുടെയും നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ പ്രൈസ് അനൗൺസ് ചെയ്യണേ. അപ്പോൾ ഫിലുവിൻ്റെ ജൂനിയർ വിഭാഗത്തിൽ ഫിലുവിനും ഫ്രണ്ട്സിനായിരുന്നു തേർഡ് പ്രൈസ് കിട്ടിയത്. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവരത് വാങ്ങിക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറി നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾക്കായിരുന്നു തേർഡ് പ്രൈസ്. ദേ കണ്ടോ ഞങ്ങൾ ട്രോഫി വാങ്ങുന്നത്.
അങ്ങനെ കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞു, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ ഇവരെ പിള്ളേരൊക്കെ വെച്ച് കുറേ ടീച്ചേഴ്സിനൊക്കെ പിള്ളേരും ടീച്ചേഴ്സൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ ഫോട്ടോസൊക്കെ ഈ വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും എന്നെ എല്ലാവരും സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും ബൈ ബൈ.